ഇന്ന് ഞാൻ ദേ കണ്ടു അടിപൊളി നമ്മുടെ പഴയ കോലുമിഠായി, നാരങ്ങ മിഠായി, ഏതൊരു രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്ന നമ്മുടെ മിഠായി ഉണ്ടാക്കിയിട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ഓറഞ്ചിൻ്റെ പകുതി എടുത്ത് നീരൊക്കെ പിഴിഞ്ഞ് വെച്ചു. മിഠായി ഉണ്ടാക്കുന്ന മോൾഡുകളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നമ്മുടെ ടൂത്ത് പിക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ആ ഓറഞ്ചിൻ്റെ നീരും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ പഞ്ചസാര ഇങ്ങനെ പാവായി വരില്ലേ, അപ്പോൾ അതുവരെ ലോ ഫ്ലെയിമിലിട്ട് അങ്ങോട്ട് പയ്യെ ഇളക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ പഞ്ചസാര പാവൊക്കെ റെഡിയായി വന്നു. ആ സമയത്ത് ഇതാണ്ട് ഓറഞ്ച് നീര് ഒഴിക്കുന്നതൊക്കെ ഇപ്പോൾ വരുന്നേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞു പോയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഏകദേശം നമുക്കൊരു പാകമായി എന്നറിയുമ്പോൾ ഇതാ ഇതേമാതിരി സ്വല്പം വെള്ളത്തിലേക്ക് ഇട്ടാൽ അതാ കണ്ടോ നമ്മുടെ മിഠായി റെഡി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും വൈകിക്കണ്ട, വേഗം തന്നെ നമുക്കതിനെ എടുത്തിട്ട് കോരി നമ്മളുടെ ഈ ടൂത്ത് പിക്ക് വെച്ചേക്കണതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമ്മളുടെ മിഠായി റെഡി. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? പിന്നെ ഉണ്ടല്ലോ, പാകം തെറ്റിക്കഴിഞ്ഞാൽ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടുപോരില്ല കേട്ടോ. അപ്പോൾ സ്വല്പം എണ്ണയും കൂടുതൽ പറ്റുക, പാകം തെറ്റാതെ നോക്കണം കേട്ടോ. നമ്മളിത് പാകമൊക്കെ നോക്കി വരുമ്പോഴേക്കും അവിടെ നിന്ന് മൂത്ത് പോകരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്, കറക്റ്റ് പാകത്തിന് തന്നെ എടുത്താലേ നമുക്ക് റെഡിയായിട്ട് നമ്മുടെ മിഠായി കിട്ടും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.